അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വചനം. അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വചനം.
മറ്റൊരുത്തനും രക്ഷയില്ല.
മറ്റൊരുത്തനും രക്ഷയില്ല.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റൊരുത്തനിലും രക്ഷയില്ല.
മറ്റൊരുത്തനിലും രക്ഷയില്ല.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഇതാ പത്രോസും യോഹന്നാനും വിളിച്ചു പറയണം, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമുക്ക് രക്ഷപ്പെടണോ? ആരെ വിളിക്കണം? യേശുവിനെ വിളിക്കണം. ഹല്ലേലൂയ. മറ്റൊരുത്തൻ എന്തില്ല? രക്ഷയില്ല. ഹല്ലേലൂയ. നമ്മ രക്ഷിക്കപ്പെടണമെങ്കിൽ ആരെ വിളിക്കണം? ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ വേറൊരു നാമമില്ല. ഹല്ലേലൂയ. ഞാൻ പറയും, എന്റെ ദൈവം ഇന്ന് പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. ഈ ദൈവം നമുക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം ചലിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ വേറൊരു നാമമില്ല. ഹല്ലേലൂയ. ഇത് പകൽക്കാലം ദൈവ വചനം പറഞ്ഞ കാര്യം, നമുക്ക് രക്ഷപ്പെടണം. നമുക്ക് രക്ഷപ്പെടണം എങ്കിൽ ആരെ വിളിക്കണം?
ഹല്ലേലൂയ.
ദൈവത്തെ വിളിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത് മനുഷ്യരെ നീ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരെ നീ ആശ്രയിക്കരുത്. നമ്മൾ ആരിൽ ആശ്രയിക്കണം?
യഹോവയിൽ.
ദൈവത്തിൽ ആശ്രയിക്കണം. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ നമ്മൾ അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ അതിനെ ഉയർത്തത്തുള്ളൂ. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ വചനം പറയുന്നത് മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ വേറൊരു നാമവുമില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എത്ര പേർക്ക് ഇത് ആഗ്രഹമുണ്ട്, എനിക്ക് രക്ഷപ്പെടണമെന്ന്? ഹല്ലേലൂയ. എന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണം, എന്റെ പ്രശ്നങ്ങൾ മാറണം, എന്റെ ബുദ്ധിമുട്ടുകൾ മാറണം എന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ ഇന്ന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, നിങ്ങൾ യേശുവിൽ ആശ്രയിക്കണം. ഹല്ലേലൂയ. യേശുവിനെ വിളിച്ചാൽ മാത്രമേ, യേശുവിനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ, അവന്റെ മുമ്പിൽ മുട്ടുമടക്കിയാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വേറെ ആര് നമ്മൾ ആശ്രയിക്കാൻ? ഇതിന് വചനം പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല, ഞാൻ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഹല്ലേലൂയ.
ഈ ലോകത്ത് നോക്കുമ്പോ ധാരാളം ദൈവങ്ങളുണ്ട്, പക്ഷെ അവരെ കൊണ്ട് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ദൈവങ്ങളുടെ പേരും പറഞ്ഞ് വന്നവരുണ്ട്. ഹല്ലേലൂയ. അവർക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഈ മനുഷ്യരെ കൊണ്ട് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഈ ലോകത്തിലെ ദൈവങ്ങളെ കൊണ്ട് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല. നമ്മളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു ദൈവമുള്ളൂ, അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു കർത്താവ്. ഹല്ലേലൂയ. ഇത് മക്കൾക്ക് ആ ദൈവത്തിന്റെ കരവിടെ ചലിക്കുന്നു. ഹല്ലേലൂയ. ഇത് മക്കൾക്ക് കരങ്ങൾ അടിച്ച ദൈവത്തെ സ്തുതിക്കും. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി, ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നു. ഓ തൃക്കോളമല്ല അയാളെ പോരാ നീതിയിലല്ലാതെ കിടപ്പാ വയ്യാതെ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുക.
യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ, കർത്താവേ,
സ്വർഗ്ഗയുടെ ഇറങ്ങി നിൽപ്പോട്ടെ, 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 സ്വർഗ്ഗയുടെ ഇറങ്ങി നിൽപ്പോട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇബാദന ഇബാദന ദൈവത്തിന്റെ കരവിടെ ചലിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ. ഇബാദന സ്വർഗ്ഗയുടെ ഇറങ്ങി നിൽപ്പോട്ടെ, സ്വർഗ്ഗയുടെ ഇറങ്ങി നിൽപ്പോട്ടെ, സ്വർഗ്ഗയുടെ ഇറങ്ങി നിൽപ്പോട്ടെ.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ചലിക്കുന്നു യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ, യേശുവേ, യേശുവേ സ്തോത്രം കർത്താവേ, യേശുവേ യേശുവേ.
വല്ല അരുള പോരാ നീതിയിട്ടല്ലാതെ കിടപ്പാൻ വയ്യാത്തവണ്ണം ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ചലിക്കണം. സ്വർഗ്ഗ ഇന്ന് പകൽക്കാലം ഇവിടെ ഇറങ്ങി നിൽപ്പോണ്ട്. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ചലിക്കണം യേശുവിന്റെ നാമത്തിൽ. ഞാൻ പറയാം, നമുക്ക് രക്ഷപ്പെടണം. നമ്മൾ ആരെ വിളിക്കണം? യേശുവിനെ വിളിക്കണം. ഹല്ലേലൂയ. നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കുമ്പോ കാണാനുണ്ട്. പതിനാറാം അധ്യായം എടുക്കാമോ? പതിനാറാം അധ്യായം മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങൾ. ഹാലി എടുത്ത് എടുത്തരാൻ അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങൾ. ഹല്ലേലൂയ.
യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു.
ആ യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം
കർത്താ എന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു.
കർത്താവായ യേശുവിൽ വിശ്വസിക്ക,
കർത്താവായ യേശു വിശ്വസിക്ക,
എന്നാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും എന്നവർ പറഞ്ഞു.
എന്നാ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക എന്ന് പറഞ്ഞു.
രക്ഷ പ്രാപിക്കും എന്നവർ പറഞ്ഞു.
ഹല്ലേലൂയ. ഇവിടെ ഇവിടെ പറയുന്നു, ഇതാ ഈ സംഭവം നമുക്കറിയാം. പൗലോസിനെ ശീലാസിനെ കാരാഗ്രഹത്തിൽ കൊണ്ടടച്ചു. ഹല്ലേലൂയ. എന്തിനാണ് കാരാഗ്രഹത്തിൽ കൊണ്ടടച്ചത്? ഒരു വെളിച്ചപ്പാടത്തിൽ സ്ത്രീ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇവർ നോക്കി വിളിച്ചു പറഞ്ഞു, ഇവർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അങ്ങനെ പല നാളായപ്പോൾ ഇവർക്ക് മനസ്സിലായി അവർ പറയുന്ന കാര്യം കേട്ടാണ്, പക്ഷേ പറയുന്ന ആള് വേറെയാണ്. ഹല്ലേലൂയ. വെളിച്ചപ്പാടാണ്, ഭൂതമാണ് ഇവർ ഉള്ളിൽ കയറി ഇരുന്നിട്ട് ഇത് വിളിച്ചു പറഞ്ഞു. ഹാല അങ്ങനെ പല നാളായപ്പോൾ ഇത് എന്ത് ചെയ്തു? ഇവർക്ക് ഒരു അസ്വസ്ഥത തോന്നി, ദേഷ്യം വന്നു. ഹല്ലേലൂയ. എന്നിട്ട് എന്നിട്ട് അവളുടെ ഭൂതത്തോടെ യേശുവിന്റെ നാമത്തിൽ ഭൂതമേ വിട്ടുപോന്ന് പറഞ്ഞപ്പോ തന്നെ ആ വെളിച്ചപ്പാടിന്റെ സ്ത്രീയിലുണ്ടായിരുന്ന എല്ലാ ഭൂതങ്ങളും എന്ത് ചെയ്തു? വിട്ടുപോയി. ഹല്ലേലൂയ. അങ്ങനെ എന്ത് ചെയ്തു? ഈ ഭൂതം വിട്ടുപോയപ്പോൾ പിന്നെ അവർക്ക് ഈ പ്രശ്നങ്ങൾ പറയാൻ പറ്റത്തില്ല, ഒരാൾക്കുടെ കാര്യങ്ങൾ പറയാതെ ആയി. ഹല്ലേലൂയ.
അങ്ങനെ എവിടെ പിന്നിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. എവിടെ ഇങ്ങനെ വെളിച്ചപ്പാടത്ത് ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് കിട്ടുന്ന പൈസയൊക്കെ വാങ്ങിച്ചെടുക്കാൻ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഹല്ലേലൂയ. അപ്പോ ഈ പൈസയെല്ലാം നിന്ന് എവിടെ ആ ആ ഒരു ഭൂതം വിട്ടുപോയപ്പോൾ പിന്നെ ഒന്നും പറയാതെയായി, ആൾക്കാർ വരാതെ പൈസ കിട്ടാതായപ്പോൾ എന്ത് ചെയ്തു? ഈ പൗലോസിനെ ശീലാസിനെ പിടിച്ച് അവിടെ ജയിലിൽ കൊണ്ടടച്ചു. ഹല്ലേലൂയ. അടിയൊക്കെ കൊടുത്ത് ജയിലിൽ കൊണ്ടടച്ചു. ഹല്ലേലൂയ. പക്ഷെ അവർ ജയിലാണെന്ന് നോക്കിയില്ല. ജയിലിന്റെ അകത്തൊക്കെ കിടന്ന് അവരെ കൊണ്ടിട്ട് കാലിനെ കാമത്തിന് കൂട്ടി കൈകളെ ചങ്ങല കൊണ്ട് ബന്ധിച്ച് ചലിക്കാൻ പോലും പറ്റാതെ, ഒന്ന് ഇരിക്കാൻ പോലും പറ്റാതെ, അങ്ങോട്ടും നടക്കാൻ പോലും പറ്റാതെ എന്ത് ചെയ്ത് ബന്ധിച്ച് കളഞ്ഞു. ഹല്ലേലൂയ. പക്ഷെ അവർ ജയിലിൽ നോക്കിയില്ല. രാത്രി പന്ത്രണ്ട് മണിയായപ്പോ എന്ത് ചെയ്തു? അവർ വായകളെ തുറന്ന് പാടി സ്തുതിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ.
Hallelujah.
അവരെന്ത് ചെയ്തു? വായകളെ തുറന്ന് പാടി സ്തുതിക്കാൻ തുടങ്ങി. കിടക്കുന്നത് എവിടെയാണ്? ജയിലിന്റെ അകത്താണ് കിടക്കുന്നത്. കിടക്കുന്നത് എവിടെയാണ്? ജയിലിന്റെ അകത്താണ്. പക്ഷെ ജയിലിന്റെ അകത്തൊന്നും നോക്കാതെ അവർ വായകളെ തുറന്നു. അവർ വായകളെ തുറന്ന് എന്ത് ചെയ്തു? അവർ പാടി സ്തുതിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അവർ ജയിലിൽ നോക്കാതെ അവർ പാടി സ്തുതിക്കാൻ തുടങ്ങി.
Hallelujah.
ഹല്ലേലൂയ. പാടി സ്തുതിച്ചപ്പോ തന്നെ സ്വർഗ്ഗം അവിടെ ഇറങ്ങി വന്ന്. ഹല്ലേലൂയ. അതിൻ്റെ അത് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പം ഉണ്ടായപ്പോ തന്നെ എന്ത് ചെയ്തു? അവിടെ കയ്യിൽ കാലുണ്ടായിരുന്ന എല്ലാ ചങ്ങലകളും അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. എല്ലാ ചങ്ങലകളും താനെ അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. ജയിലിന്റെ ഡോറൊക്കെ എന്ത് ചെയ്തു? താനെ തുറന്നു. ഹല്ലേലൂയ. അങ്ങനെ അവരെല്ലാം പുറത്തു പോയി. ഹല്ലേലൂയ. ആ ജയിലിനെ ദൈവം എന്ത് ചെയ്തു? തകർത്ത് കളഞ്ഞു. കല്ലുമേ കല്ല് ശേഷിക്കാതെ വേണ്ട ദൈവം തകർത്ത് കളഞ്ഞു. ഹല്ലേലൂയ. ഇവരെ കൊല്ലാൻ വേണ്ടി അടുത്ത നേരം വെളുക്കുമ്പോൾ പൗലോസിനെ ശീലാസിനെ കൊല്ലാൻ വേണ്ടി എന്ത് ചെയ്തു?
Hallelujah.
പിശാച് പ്ലാൻ ചെയ്തു. പക്ഷെ ദൈവ കാരാഗ്രഹത്തെ തന്നെ തകർത്ത് കളഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് എന്റെ ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ. അവര് പുറത്തു വന്നു. നമ്മൾ ജയിലിൽ കിടന്ന സകല തടവുകാർ ഇറങ്ങി ഓടി. അവരെല്ലാം രക്ഷപ്പെട്ടു. ഹല്ലേലൂയ. ഒരു പൗലോസ് ശീലാസും കൂടെ കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ ആ കാരാഗ്രഹത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. ആ ജയിലിന്റെ അകത്ത് കിടന്ന പൗലോസ് ശീലാസ് മാത്രമല്ല രക്ഷപ്പെട്ടത്, ആ കാരാഗ്രഹത്തിൽ കിടന്ന് സകലവർ എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയാൽ, ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയാൽ, നിങ്ങളുടെ ദേശത്ത് നിങ്ങളുടെ വീടിന്റെ അകത്ത് നിങ്ങൾ മാത്രമല്ല രക്ഷപ്പെടുന്നത്, ആ വീടിന്റെ അകത്തുള്ള സകലം രക്ഷപ്പെടും. ഹല്ലേലൂയ. നിങ്ങളുടെ ദേശത്തിലെ സകലം രക്ഷപ്പെടും. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തിരിക്കും.
Hallelujah.
Hallelujah. ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യും. ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇന്ന് പകൽക്കാലം വ്യാപരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ ഇത് എല്ലാ ആൾക്കാർ തടവുകാർ ഇറങ്ങി ഓടി. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ജയിലിന്റെ ജയിലിന്റെ പ്രധാനപ്പെട്ട jail D G P, hallelujah, അദ്ദേഹം എന്ത് ചെയ്തു? നോക്കിയപ്പോ എല്ലാ തടവുകാരും ഇറങ്ങി ഓടുകയാണ്. ഹല്ലേലൂയ. അപ്പൊ നേരം വെളുക്കുമ്പോ ഹെരോദ രാജാവ് എന്ത് ചെയ്യും? ഇദ്ദേഹത്തെ കൊല്ലും. ഹല്ലേലൂയ. നേരം വെളുക്കുമ്പോ രാജാവ് എന്ത് ചെയ്യും? ഇദ്ദേഹത്തെ കൊല്ലും. കാരണം ഇദ്ദേഹം അവിടെ ഈ ജയിലിന്റെ മെയിൻ ആണ്. ഇദ്ദേഹത്തിന്റെ കൂടെയാണ് ഇവരെല്ലാം നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അവരെല്ലാം ഇറങ്ങി ഓടും. അതുകൊണ്ട് നേരം വെളുത്ത രാജാവ് ഇദ്ദേഹത്തെ കൊല്ലുമെന്ന് മനസ്സിലാക്കിയിട്ട് ഇദ്ദേഹം തനിയെ വാളൂരി എന്ത് ചെയ്തു? തന്നെ തന്നെ കുത്തി ചാകാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ഇവിടെ പറയുന്നത് ആ ജയിൽ വാ ജയിൽ ഡി ജി പി എന്ത് ചെയ്തു? കാരാഗ്രഹത്തിന്റെ പ്രമാണി ഉറക്കമുണർന്ന് കാരാഗ്രഹത്തിന്റെ വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയിക്കളഞ്ഞു എന്ന് ഊഹിച്ചു വാളൂരി തന്നെത്താൻ കൊല്ലാൻ ഭാവിച്ചു. ഹല്ലേലൂയ. അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷം ചെയ്യരുത്, ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇത് നേരത്തെ പൗലോസിന് അടി കൊടുത്ത് ഇടി കൊടുത്ത് അവനെ പിടിച്ച് കാരാഗ്രഹം കൂട്ടിയിരുന്നവൻ ഇപ്പൊ തന്നെത്താൻ എന്ത് ചെയ്യണം? വാളൂരി കൊല്ലാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയും, നിന്നെ തകർക്കാൻ നോക്കുന്നവർ തകർന്നു പോകുന്നല്ലാതെ നിന്റെ രോമത്തിൽ പോലും തൊടാൻ ദൈവം നിന്നെ വിട്ടുകൊടുക്കത്തില്ല.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, നിന്നെ തകർക്കാൻ നോക്കുന്നവർ തകർന്നു പോകുന്നതല്ലാതെ നിന്റെ രോമത്തിൽ പോലും തൊടാൻ എന്റെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. കരങ്ങളടിച്ച് അവനെ വിളിക്കുക. ഓ Jesus, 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 Jesus. ഓ Riga, Radha, Rama, Rige, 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 Radha, Rama, Rige, Rige, Radha, Rama. വിഭാഗത്തിലെ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇതിനകത്ത് ചലിക്കുകയാണ്. ഞാൻ വീണ്ടും പറയാം, നിന്നെ തകർക്കാൻ നോക്കുന്നവർ തകർന്നു പോകുന്നതല്ലാതെ നിന്റെ രോമത്തിൽ തൊടാൻ ഒരു പിശാചിനെ കൊണ്ടോ ഒരു മനുഷ്യനെ കൊണ്ടോ കഴിയത്തില്ല. ഹല്ലേലൂയ.
Hallelujah.
നിന്നെ നിന്നെ തകർക്കാൻ നോക്കുന്നവർ തകർന്നു പോകും. നിന്നെ ജയിലിനകത്ത് കൊണ്ടിട്ട് ജയിൽ തകരും. ഇന്ന് പകൽക്കാലം ഒരു കുറ്റവും ചെയ്യാതെ നിന്നെ ഒരു ജയിലിനകത്ത് കൊണ്ടിട്ട് ആ ജയിൽ തകരും. ഇന്ന് പകൽക്കാലം നിന്നെ എവിടെയൊക്കെ ബന്ധിക്കാൻ നോക്കിയത് ഞാൻ പറയാം, നിന്നെ ബന്ധിക്കാൻ ഒരു പിശാചിനെ കൊണ്ട് പറ്റത്തില്ല. ഹല്ലേലൂയ. നിന്നെ ജയിലിനകത്ത് കൊണ്ട് ആ ജയിലിന്റെ ദൈവം തകർക്കും. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഒരു മനുഷ്യൻ നിന്നെ തകർക്കാൻ എന്തൊക്കെ പദ്ധതികൾ ഒരുക്കിയാലും നീ തകർന്നു പോകത്തില്ല. നിന്നെ തകർക്കാൻ നോക്കുന്നവർ തകർന്നു പോകും. ഹല്ലേലൂയ. ഇത് പൗലോസിനെ ശീലാസിനെ ജയിലിനകത്ത് കൊണ്ടിട്ട് അവനെ നേരെ വിളിക്കുമ്പോ കൊല്ലാൻ ഭാവിച്ചു.
Hallelujah.
പക്ഷേ അന്ന് രാത്രി, തലേദിവസം രാത്രി ദൂതന്മാർ ഇറങ്ങി കാരാഗൃഹത്തെ തകർത്ത്. ഹല്ലേലൂയ. എന്ത് ചെയ്തു? ദൈവം അവരെ പുറത്തു വിടും. Hallelujah. Jail D G P ഇവരെ കൊല്ലാൻ പ്ലാൻ ഒരുക്കിയവൻ ഇപ്പോൾ മരിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ പൗലോസ് വിളിച്ചു പറഞ്ഞ കാര്യം, അല്ലയോ നീ നീ നിനക്ക് തന്നെ ഒരു ദോഷം ചെയ്യരുത്, ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ.
Hallelujah.
Hallelujah. ഇന്നലെ വരെ ഇവരെ തെറി വിളിച്ച് അടി കൊടുത്തവൻ ഇപ്പോ ഒന്ന് വിറച്ചുകൊണ്ട് ഇവരെ കാൽക്കൽ വീഴുകയാണ്. ഹല്ലേലൂയ. ഇതെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ കാണാൻ കഴിയും. ഹല്ലേലൂയ. അപ്പോൾ പൗലോസ് നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൻ വെളിച്ചം ചോദിച്ച് അകത്തേക്ക് ചാടി വിറച്ചം കണ്ട് പൗലോസിന്റെ ശീലാസിന്റെ മുമ്പിൽ വീണു. ഹല്ലേലൂയ.
ആ, ഇന്ന് നോക്ക്, ജയിൽ ഡി ജി പി പൗലോസിന്റെ ശീലാസിന്റെ കാൽക്കൽ വീഴുകയാണ്. ഹല്ലേലൂയ. തങ്ങളെ അടിച്ചവൻ, തങ്ങളെ ക- കയ്യും കാലും ചങ്ങല കൊണ്ട് ബന്ധിച്ചവൻ, ആ നാമത്തിന്റെ കൂട്ടിയ ജയിൽ ഡി ജി പി വിറച്ചും കൊണ്ട് വിറച്ചും കൊണ്ട് വിളി വെളിച്ചം ചോദിച്ചുകൊണ്ട് അവിടെ കാൽക്കൽ വീഴുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ഇതാ ചാടി വിറച്ചും കൊണ്ട് പൗലോസിന്റെ ശീലാസിന്റെ മുമ്പിൽ വീണ് അവരെ പുറത്തു കൊണ്ടുവന്ന് യജമാന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഹല്ലേലൂയ. ആ ജയിൽ ഡി ജി പി വിറച്ചും കൊണ്ട് വിറച്ചും കൊണ്ട് ഹല്ലേലൂയ പൗലോസിനോട് ചോദിക്കണം, ശീലാസ് ചോദിക്കണം, അല്ലയോ യജമാനന്മാരെ, രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് എന്ത് ചെയ്യണം? അപ്പൊ പൗലോസ് പറയുന്ന മറുപടി, കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, എന്നാ നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടും. ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ യേശുവിൽ വിശ്വസിച്ചാൽ നീ മാത്രമല്ല രക്ഷപ്പെടുന്നത്, നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടും. ഹല്ലേലൂയ.
Hallelujah.
ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയാം, നിങ്ങൾ ഒരാള് യേശുവിൽ വിശ്വസിച്ചാൽ, ദൈവത്തിന്റെ വചനം പറയും, നീ ഒരാള് എനിക്ക് വേണ്ടി നിന്നാൽ, പഴയ നിയമത്തിൽ ദൈവം അബ്രഹാം പറയുകയാണ്, നീ എനിക്ക് വേണ്ടി നിന്നാൽ വരുന്ന നിന്റെ ആയിരം തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നിങ്ങൾ ഒരാൾ ദൈവത്തിൽ നിന്നാൽ വരുന്ന തലമുറകൾ അനുഗ്രഹിക്കപ്പെടും.
Hallelujah.
ഹല്ലേലൂയ. ഈ ദൈവം നിങ്ങളെ കൈവിടത്തില്ല. ഹല്ലേലൂയ. പൗലോസ് പറയണം, മറ്റൊരുത്തനും രക്ഷയില്ല, ഞാൻ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ വേറൊരു നാമമില്ല. ഹല്ലേലൂയ.
Hallelujah.
ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുകയാണ്. ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഈ നാളിവിടെ വ്യാപരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തിരിക്കും.
Hallelujah.
Hallelujah, hallelujah, hallelujah. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ. ഇതാ ജെ ഡി ജി പി വറച്ചം കൊണ്ട് പൗലോസിന്റെ അടുത്ത് ശീലാസിനോട് ചോദിക്കണം, രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. ഇന്നലെ വരെ ഈ രാത്രി വരെ ആര് ആയിരുന്നു ഇങ്ങനെ മരണഭീതി നിന്നത്? പൗലോസും ശീലാസും. നേ- നേ- നാളെ നേരം വെളുക്കുമ്പോൾ ഞങ്ങളെ കൊല്ലും. പക്ഷേ ദൈവം ഇറങ്ങി പ്രവർത്തിച്ചപ്പോ നേരെ തിരിഞ്ഞു. സന്തോഷിച്ച് അഹങ്കരിച്ച് ഇവരെ നോക്കി അട്ടഹസിച്ചവൻ ഇപ്പൊ ഇവരുടെ കാൽക്കൽ വിട്ടിട്ട് ചോദിക്കും, ഞാൻ രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. അവർ പറഞ്ഞ മറുപടി, നീ കർത്താവായ യേശുവിൽ വിശ്വസിക്ക്, എന്നാ നീ നിന്റെ കുടുംബം രക്ഷപ്പെടും.
Hallelujah.
ഹല്ലേലൂയ. ഞാൻ പറയാം, ആ ജെ ഡി ജി പി എന്ത് ചെയ്തു?
Hallelujah.
ആ, ഇവർ കേട്ട സുവിശേഷത്തിൽ വിശ്വസിച്ചു. ഹല്ലേലൂയ. ഇവർ പറഞ്ഞു, പൗലോസ് യേശുവിനെ കുറിച്ച് സുവിശേഷം പറഞ്ഞു കൊടുത്തു. ഹല്ലേലൂയ. ആ ആ ജെ ഡി ജി പി വിശ്വസിച്ചു. ഹല്ലേലൂയ. എന്നിട്ട് ഇവരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി. ഹല്ലേലൂയ. ഇവർ ഭക്ഷണമൊക്കെ കൊടുത്തു, ഇവരെ മുറിവുകളൊക്കെ കെട്ടി. Hallelujah. Jail D G P തന്നെ എന്ത് ചെയ്തു? വീട്ടിൽ കൊണ്ടുപോയി അവരുടെ ശരീരത്തിൽ പറ്റിയ മുറിവുകളെല്ലാം കെട്ടിക്കൊടുത്തു. ഹല്ലേലൂയ. മരുന്ന് വെച്ചു കൊടുത്തു. ഹല്ലേലൂയ. എന്നിട്ട് അന്ന് രാത്രി തന്നെ എന്ത് ചെയ്തു? ആ വീട്ടിൽ നിന്ന് ഇവർ ആഹാരം കഴിച്ചിട്ട് jail D G P D G P കുടുംബത്തെ എന്ത് ചെയ്തു? അവർ സ്നാനപ്പെടുത്തി, സ്നാനപ്പെടുത്തി. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദൈവത്തിന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ തലമുറകളെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. ഹല്ലേലൂയ. ഞാൻ ഒന്നുകൂടെ വിളിച്ചു പറയാം, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ വേറൊരു നാമമില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ രോഗം മാറാൻ ഈ ഒരു നാമത്തെ കൊണ്ടല്ലാതെ വേറൊരു നാമത്തെ കൊണ്ട് പറ്റത്തില്ല.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന സഹോദരൻ, നിങ്ങൾ മദ്യപാനിയാണോ? നിങ്ങളുടെ മദ്യപാനത്തെ മാറ്റുവാൻ ഈ യേശുവിനെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ട് പറ്റത്തില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ കടഭാരത്ത് മുങ്ങിത്താഴ്ന്ന് നിൽക്കുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ കടഭാരത്തെ മാറ്റാൻ യേശുവിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. നിങ്ങളുടെ ആത്മഹത്യയുടെ വക്കിലാണ്, ആത്മഹത്യയുടെ വക്കിലാണോ? ഈ ജെ ഡി ജി പി പോലെ നിങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണോ? ഹല്ലേലൂയ. നിന്റെ ആത്മഹത്യ രക്ഷിപ്പാൻ ഈ യേശുവിനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, മറ്റൊരുത്തരും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരെ നൽകപ്പെട്ട യേശു എന്നൊരു നാമമല്ലാതെ വേറൊരു നാമമില്ല. ഹല്ലേലൂയ. മക്കളെ കരങ്ങളെ അടിച്ചുകൊണ്ട് അവനെ സ്തുതിക്കും. ഓ ജീസ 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 യേശുവേ രക്തം രക്തം ജയം ഈശ രാധ രമ്മ രഗേ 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 രാധ രമ.
യേശുവേ സ്തോത്രം.
ഇപ്പാ ദൈവത്തിന് ഭയങ്കര ഗ്ലോറി വെളിപ്പെടുത്തുകയാണ്, ഗ്ലോറി വെളിപ്പെടുത്തുകയാണ്.
യേശുവേ സ്തോത്രം.
ഞാൻ പറയുമ്പോ തന്നെ എല്ലാ കെട്ടുകളും പൊട്ടുന്നു, എല്ലാ കെട്ടുകളും പൊട്ടുന്നു. ഇപ്പാ സ്വർഗ്ഗം ഇറങ്ങി, സ്വർഗ്ഗം ഇറങ്ങുന്നു, സ്വർഗ്ഗം ഇറങ്ങുന്നു. ഇന്ന് പകൽക്കാലം യേശുവിടെ ഇറങ്ങുന്നു. എല്ലാ ബന്ധനങ്ങളും അഴിയുകയാണ്, എല്ലാ ബന്ധനങ്ങളും അഴിയുകയാണ്, എല്ലാ ബന്ധനങ്ങളും അഴിയുകയാണ്, എല്ലാ ബന്ധനങ്ങളും അഴിയുകയാണ് യേശുവിന്റെ നാമത്തിൽ. റമാ ശകേ റഗേ ലദാ റമാ ശകേ റഗേ റഗേ ലദാ റമാ ശകേ റഗേ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, എല്ലാ ചങ്ങലകളും അഴിയുകയാണ്. ഹല്ലേലൂയ. പൗലോസിന്റെ മേൽ കിടന്ന ചങ്ങലകൾ അഴിഞ്ഞു വീണു. അവർ വായകളെ തുറക്കാൻ തയ്യാറായപ്പോൾ, അവർ പാടാൻ തുടങ്ങിയപ്പോൾ, യേശുവിനെ വിളിക്കാൻ തയ്യാറായപ്പോൾ അവരുടെ കയ്യിൽ കാണുന്ന എല്ലാ ചങ്ങലകളും അഴിഞ്ഞു വീണെങ്കിൽ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങൾ വായകളെ തുറക്കാൻ തുടങ്ങുക, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുക, നിങ്ങൾ യേശുവിനെ വിളിക്കാൻ തുടങ്ങുക. ഇന്ന് പകൽക്കാലം പിശാച് നിങ്ങളുടെ മേൽ കെട്ടിയ കടഭാരത്തിന്റെ ചങ്ങലകൾ അഴിയുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രോഗത്തിന്റെ ചങ്ങലകൾ അഴിയുകയാണ്, ആത്മഹത്യത്തിന്റെ ചങ്ങലകൾ അഴിയുകയാണ്. നിന്റെ മനസ്സമാധാനം തകർക്കുന്ന എല്ലാ ചങ്ങലകളും ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അഴിയപ്പെടുകയാണ്. ഓ ജീസ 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 യേശുവിന്റെ രക്തം രക്തം ജയം ഈശ രാധ രമ്മ രഗേ. ഇവാന ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി കളിക്കുന്നു. സ്വർഗ്ഗത്തിന്റെ പകൽക്കാലം ഇറങ്ങി നിൽപ്പാണ്.
യേശുവേ സ്തോത്രം.
ആ ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇവാന ചലിക്കുകയാണ്.
യേശുവേ
ഇവാന ഇവാന യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇവാന ആ ദൈവത്തിന്റെ കരം ചലിക്കുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. എന്റെ യേശു ഇറങ്ങി നിൽപ്പുണ്ട്, യേശു ഇറങ്ങി നിൽപ്പുണ്ട്, യേശു ഇറങ്ങി നിൽപ്പുണ്ട്, എന്റെ യേശു ഇറങ്ങി നിൽപ്പുണ്ട്, യേശു ഇറങ്ങി നിൽപ്പുണ്ട്. ഇതോടെ നല്ല അടിയുടെ പോലെ നീങ്ങിട്ടല്ലാതെ കിടപ്പാ വയ്യാതെ ആ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇവിടെ വെളിപ്പെടുന്നു. സ്വർഗം ഇറങ്ങി നിൽപ്പുണ്ട്. എല്ലാ കെട്ടുകളും പൊട്ടിക്കണം, എല്ലാ ചങ്ങലകളും അഴിയുന്നു. സകല പൈശാചിക സ്വാധീനങ്ങൾ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അഴിയപ്പെടുകയാണ്. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇപ്പോൾ തന്നെ വെളിപ്പെടുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഓ Jesus, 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 Jesus. ഇന്ന് പകൽക്കാലം ഇന്ന് ദൈവം ഇറങ്ങി നിൽപ്പുണ്ട്. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇവിടെ വെളിപ്പെടുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നതാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദൈവത്തെ വിളിക്കുക, ദൈവത്തെ വിളിക്കുക, ദൈവത്തെ വിളിക്കുക. ഹല്ലേലൂയ. നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ സകല പ്രശ്നത്തിന് പരിഹാരമുണ്ട്. ഈ ജയിൽ ഡി ജി പി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിന്നു. ഹല്ലേലൂയ. പക്ഷെ പൗലോസ് വിളിച്ചു, നിനക്കൊരു ദോഷവും നീ ചെയ്യരുത്. ഹല്ലേലൂയ. അവൻ ചോദിച്ചു ചോദ്യം, ഞാൻ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? അവൻ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്ക്, എന്നാ നീ നിന്റെ കുടുംബം രക്ഷപ്പെടും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ കർത്താവായ യേശുവിൽ വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബം രക്ഷപ്പെടും. ഹല്ലേലൂയ. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കുക. ഹല്ലേലൂയ. ഇന്ന് പകലൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകണം. ഹല്ലേലൂയ. സ്വർഗ്ഗം ഇന്ന് പകലൊക്കെ അവിടെ ഇറങ്ങി നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ഇവിടെ വെളിപ്പെടുക.
യേശുവേ സ്തോത്രം. യേശുവേ. ഹല്ലേലൂയ.
ബോധന കർത്താവ്, ഞാൻ അവരെല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ അത്ഭുതമായി മാറട്ടെ, ഇവർ അതിശയമായി മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ഓ റീജാ രാധാ രമ്മ രംഗേ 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 ലതാ രമ്മ രഗ രഗ രംഗേ രംഗേ ലതാ. ഉപാസന യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി ജ്വലിക്കുന്നു. സ്വർഗ്ഗത്തിന്റെ പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. എല്ലാവരും ഇപ്പോൾ രോഗികളെല്ലാം സൗഖ്യമാവട്ടെ, രോഗികളെല്ലാം സൗഖ്യമാവട്ടെ, എല്ലാ രോഗികളും ഇപ്പോൾ തന്നെ സൗഖ്യമാവട്ടെ, എല്ലാ രോഗികളും ഇപ്പോൾ തന്നെ സൗഖ്യമാവട്ടെ. വയറിന്റെ പ്രശ്നങ്ങളെല്ലാം അഴിഞ്ഞു മാറുന്നു, എല്ലാ തളർച്ചകളും അഴിയുന്നു.
യേശുവേ.
ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇന്ന് പകൽക്കാലം ഇറങ്ങി നിൽപ്പുണ്ട്. എല്ലാ തളർച്ചകൾ അഴിയുന്നു, എല്ലാ തളർച്ചകൾ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ തളർച്ചയുടെ സ്പിരിറ്റുകൾ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറുകയാണ്.
യേശുവിന്റെ നാമത്തിൽ.
ഓ ദൈവത്തിന്റെ ഭയങ്കര മഹത്വം ഇപ്പോൾ തന്നെ വ്യാപരിക്കുന്നു. സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ്, സ്വർഗ്ഗം ഇറങ്ങി നിൽപ്പാണ് യേശുവിന്റെ നാമത്തിൽ. ഓ ഈശ രാജ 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 രമ്മ രംഗേ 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 രാജ രമ്മ. സ്വാതന്ത്ര്യം യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഭയങ്കര ഗ്ലോറി വെളിപ്പെടുന്നു.
ഹല്ലേലൂയ.
ഞാൻ പറയാം, സ്വർഗ്ഗം ഇന്ന് പകൽക്കാരുടെ ഇറങ്ങി നിൽപ്പുണ്ട്. യേശു ഇന്ന് പകൽക്കാരുടെ ഇറങ്ങി നിൽപ്പുണ്ട്. ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ.
യേശുവേ.
കർത്താവ്, ഞാൻ ഒരു യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്തു. യേശു അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ അനുഗ്രഹമായി മാറട്ടെ, അവരെല്ലാം അത്ഭുതമായി മാറട്ടെ. യേശുവിൻ നാമത്തിൽ ബ്ലസ് ചെയ്യുന്ന കർത്താവ്, കർത്താവ് നാമത്തിൽ ഇവരെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്തതിന് നന്ദി യേശുവിൻ നാമത്തിൽ പിതാവേ.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.